മറുനാടൻ ഷാജൻ സ്കറിയുണ്ടല്ലോ, ഇന്നലെ മൂപ്പരൊരു വാർത്ത വായിക്കണുണ്ട്. എന്നും എല്ലാം പച്ച നുണയാണ്. ഇതൊന്ന് കേട്ടോക്കിട്ടോ.
താമസിക്കുന്ന SNDP പ്രവർത്തകനായ പ്രദീപ് കരമടയ്ക്കുന്നതിന് വില്ലേജ് ഓഫീസിൽ ചെന്നപ്പോഴാണ് വഖഫിന്റെ ഭൂമിയാണ് നിങ്ങൾ താമസിക്കുന്നത്, കരം സ്വീകരിക്കില്ല എന്ന് ഞെട്ടിക്കുന്ന വാർത്ത അറിഞ്ഞത്. ഏറെ വൈകാതെ ആളുകൾ വില്ലേജ് ഓഫീസിലേക്ക് ഓടി. മുനമ്പത്ത് പരമ്പരാഗതമായി താമസിക്കുന്ന മനുഷ്യർ, പട്ടയമുള്ള ഭൂമി കൈവശമുള്ള മനുഷ്യർ, അവർക്ക് അവരുടെ ഭൂമിയുടെ കരമടയ്ക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. തുടർന്ന് മുനമ്പത്തിന്റെ ചുമതലയുള്ള വൈപ്പിൻ MLA Unnikrishnan ഇടപെടൽ.
അതായത് കടലാസ് സംഘടനയെ ഓടിച്ച് ഹൈക്കോടതി മുനമ്പത്ത് വീണ്ടും പ്രതീക്ഷ എന്ന് പറഞ്ഞിട്ട് ഒരു ക്യാപ്ഷനിലാണ് ഇയാള് പിന്നെ ഈ വാർത്ത വായിച്ചുകൊണ്ടിരിക്കുന്നത്, നിരൂപണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിലയാൾ പറയുന്നുണ്ട്, മുനമ്പത്ത് വഖഫ് സംരക്ഷണ സമിതിയുണ്ട്, വഖഫ് സംരക്ഷണ വേദിയുണ്ട്, ഇത് രണ്ടും കടലാസ് സംഘടനകളാണ്. ഇവരാണ് ഇവിടെ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഷാജ, ഇതില് ഒരു കാര്യം മനുഷ്യന്മാർക്ക് മുഴുവൻ മനസ്സിലായിട്ടുണ്ട്. കാരണം കീഴ്ക്കോടതി ശരിവെച്ച ഒന്നില് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇത് വഖഫാണെന്ന് പറഞ്ഞതില് നിസാർ കമ്മീഷൻ റിപ്പോർട്ട് അനുസരിച്ചുകൊണ്ട് ഇത് വഖഫാണെന്ന് കൃത്യമായി ബോധ്യപ്പെട്ട ഒന്ന്, അത് എഴുതി കൊടുത്ത ആളുകൾ അത് എഴുതി കൊടുത്തത് ഏത് കോലത്തിലാണ് എന്നുള്ളതൊക്കെ പരിശോധിച്ചുകൊണ്ട് തന്നെ അത് ബോധ്യപ്പെട്ടതാണ്. പിന്നെ അതിൽ ഹൈക്കോടതിയിൽ ഇപ്പൊ പോയിരിക്കുന്നത് കടലാസ് സംഘടനയാണ് എന്നൊക്കെ പറയുമ്പോൾ ഏത് ഒരാൾക്കും ഏത് പുൽക്കൊടിക്കും പോകാം ഷാജ. ഹൈക്കോടതിയിൽ ആർക്കും പോകാം. ആ കടലാസ് സംഘങ്ങൾ പോയിട്ടാണ് ഹൈക്കോടതി പരാമർശം നടത്തിയിട്ടുള്ളത്. ബെച്ചു കുര്യൻ കഴിഞ്ഞ ആഴ്ച ചോദിച്ചു ഇതിന്റെ, അതായത് ഹൈക്കോടതി ഉത്തരവിട്ട, ഹൈക്കോടതി കൃത്യമായി അതിനെ വീക്ഷിച്ചുകൊണ്ട് ഉത്തരവിട്ട ഒന്നിൽ എങ്ങനെ കമ്മീഷൻ വെക്കുക എന്നാ ചോദിച്ചത്. അത് കടലാസ്. അപ്പൊ ഹൈക്കോടതി കടലാസ് സംഘടന, അതേപോലെ തന്നെ കീഴ്ക്കോടതി കടലാസ് സംഘടന. ഷാജ, താങ്കളൊക്കെ നടത്തുന്ന കുറെ ഇരട്ടത്താപ്പും അതേപോലെ തന്നെ വർഗീയപരമായ കാര്യമുണ്ട്. നേരെ മറിച്ച് യാഥാർത്ഥ്യങ്ങളിലൂടെ പോകുമ്പോൾ അതിന്റെ രേഖകൾ കൃത്യമായി പരിശോധിക്കുമ്പോൾ ഏത് യവനും ഏത് മൂക്ക് കീഴ്പ്പെട്ടായവനും ഇത് മനസ്സിലാകും, ഇത് വഖഫ് ഭൂമിയാണ്, അതിൽ കയ്യേറിയതാണ്, അതിൽ റിസോർട്ടുണ്ട്, അതിൽ മസാജ് സെന്റർ ഉണ്ട്, ബാറുണ്ട്, ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ഉണ്ട് എന്നുള്ളതൊക്കെ ബോധ്യപ്പെടും, എല്ലാവർക്കും ബോധ്യപ്പെടും. പിന്നെ ആർക്കും ഇപ്പൊ ഷാജൻ ഈ വീഡിയോ നിങ്ങൾ മുഴുവൻ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഷാജൻ പറയുന്നുണ്ട് എന്താണ് പിന്നെ ഹൈക്കോടതി ഓടിച്ചു എന്ന് പറയുന്നതെന്ന് അറിയാം. അതായത് ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് മുനമ്പത്തെ ആളുകള് പിന്നെ ഒരു റിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള ആ വിഷയത്തിലാണ് പിന്നെ ഷാജന് പറയുന്നത് അത് സ്വീകരിച്ചു, എന്തേ അവർക്ക് കൊടുക്കാൻ പാടില്ല എന്ന് ഹൈക്കോടതി. ആർക്കും കൊടുക്കാം, ആർക്കും കൊടുക്കാം, കക്ഷി ചേരാ, അതിനെന്താ കുഴപ്പം? അപ്പൊ ഇപ്പുറത്തുനിന്ന് കൊടുക്കണോല് കടലാസ് സംഘടനകളും അപ്പുറത്ത് കൊടുക്കണോല് പിന്നെ മരത്തടികളും ആകെ മാറുന്ന അവസ്ഥ ഷാജാദ എന്റെ മനോഭാവത്തിന്റെ കുഴപ്പമാണ്. ഇവിടെ ശരിക്കും മുനമ്പം വിഷയത്തില് ആ പാവപ്പെട്ട ആളുകളെ ഇറക്കി വിടണമെന്നോ അല്ലെങ്കിൽ അനധികൃതമായിട്ട് കയ്യേറണമെന്നോ ആരും ആഗ്രഹിച്ചിട്ടില്ല. നേരെ മറിച്ച് അവിടെ സംഭവിച്ച വലിയ ഒരു പിന്നെ അഴിമതി എന്നൊക്കെ പറയും, അവിടെ സംഭവിച്ച വലിയൊരു അനാസ്ഥ ഉണ്ട്. ആ അനാസ്ഥയുടെ ഭാഗമായിട്ട് വഖഫ് ഭൂമി നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിന് രേഖകളും കാര്യങ്ങളും കോടതി വിധികളൊക്കെ വഖഫാണ് എന്ന് തന്നെയാണ്. അത് ഇല്ലാതെ ഇന്നും അതങ്ങനെ കയ്യേറിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ അത് കടലാസായാലും വേണ്ടില്ല, പുൽക്കൊടിയായാലും വേണ്ടില്ല, പിന്നെ എന്താ പറയാ വേറെ എന്തെങ്കിലും ആയാലും വേണ്ടില്ല, അതാർക്കും ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യാം. ചോദ്യം ചെയ്തതിനെ രേഖാമൂലം സമർത്ഥിക്കാം. അതിനെന്താ കുഴപ്പം? അതിനാർക്കും, അതിപ്പോ മറുനാടൻ ഷാജന്റെ വല്ല അനുവാദമാണോ? ആർക്കും പിന്നെ കോടതിയിൽ പോയിട്ട് നിയമപരമായിട്ട് അതിനെ ചോദ്യം ചെയ്യാം. തെളിവുകൾ ഉണ്ടെങ്കിൽ ഹാജരാക്കേണ്ടത് ആരാണ്? ഈ പറയുന്ന ആളുകളാണ്. അത് ഹാജരാക്കുന്നതോട് കൂടി അവർക്ക് അവരുടെ ഭൂമിയിൽ അധികാരം കിട്ടൂലേ? എന്താ പേര് തെളിവ് ഹാജരാക്കാത്തത്? ഇത് 3-4 ആധാരം കഴിഞ്ഞാൽ പിന്നെ അത് വഖഫ് ഭൂമിയാണ് എന്ന് കൃത്യമായി രേഖയുണ്ട്. സ്വാഭാവികമായിട്ടും കമ്മീഷൻ കടലാസ് പിന്നെ സംഘടനയാണോ നിസാർ കമ്മീഷൻ? ആരെയാണ് ഷാജൻ സ്കറിയ താങ്കൾ ഈ വിഡ്ഢികളാക്കാൻ ശ്രമിക്കുന്നത്? ഒരു യാഥാർത്ഥ്യത്തെ ചോദ്യം ചെയ്യാൻ അല്ലെങ്കിൽ ഒരു വിഷയത്തെ ചോദ്യം ചെയ്യാൻ ഇന്ത്യ രാജ്യത്ത് ഏതൊരാൾക്കും അധികാരമുണ്ട് എന്നുള്ളത് ഷാജൻ സ്കറിയക്കും അറിയാം, നിയമ സംവിധാനങ്ങൾക്കും അറിയാം. പിന്നെ താങ്കളൊക്കെ നടത്തുന്നത് പിന്നെ വേറൊരു കോണിലൂടെയാണ് എന്നുള്ളത് അതും അറിയാം. ഷാജൻ സ്കറിയ എന്താണെന്നും ആ രീതിയിലാണ് നിങ്ങളൊക്കെ മുന്നോട്ട് പോകുള്ളൂ എന്നുള്ളത് കേരള സമൂഹത്തിന് ഒന്നടങ്കം എല്ലാവർക്കും നല്ല ബോധ്യമുണ്ട്. അപ്പോ യാഥാർത്ഥ്യങ്ങളെ വളച്ചൊടിക്കാതെ അതായത് നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്ന ആളുകൾ കടലാസാണ്, പുല്ലാണ്, പുൽക്കൊടിയാണെന്ന് പറയുന്നതിന്റെ അപ്പുറത്തേക്ക് ഇതിന്റെ യാഥാർത്ഥ്യങ്ങളിലൂടെ ഒന്ന് വായിച്ചു നോക്കിയിട്ട് അതിന്റെ നിജസ്ഥിതി ബോധ്യപ്പെടും. പക്ഷെ നിങ്ങളുടെ മനസ്സിനൊന്നും ചിലപ്പോൾ അത് ബോധ്യപ്പെട്ടു എന്ന് വരൂല. അല്ലാതെ ഇവിടെ പാവപ്പെട്ടോലെ ഇറക്കി വിടണമെന്നോ, ഇനിയിപ്പോ പാവപ്പെട്ടവർക്ക് ഇപ്പൊ ഒരു 10 ഏക്കർ കൊടുത്താൽ തന്നെ ബാക്കി ഈ പറയുന്നത് പോലെ വീണ്ടും 100-400 ഏക്കർ വീണ്ടും ബാക്കിയാണ്. ആലോചിച്ച് നോക്കി. അപ്പൊ അതങ്ങനെ തന്നെയാണല്ലോ വേണ്ടത്. അവിടെ വൻകിട റിസോർട്ടുകളും കാര്യങ്ങളുമാണ്, അതിനൊക്കെ വേണ്ടി കുഴലൂതുക, എന്നിട്ട് ചോദ്യം ചെയ്യുന്ന ആളുകളെ കടലാസ് സംഘടനകളാക്കി മാറ്റുന്ന ഇരട്ടത്താപ്പ് കേരള സമൂഹത്തിന് നല്ലോണം തിരിയും, നിയമ സംവിധാനങ്ങൾക്കും അത് നല്ലോണം തിരിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.